പെങ്ങാമുക്ക് സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's Yakobaya സുറിയാനി പഴയ പള്ളിയുടെ കീഴിലുള്ള മോർ യാക്കോബ് മ്ഫസ്ക്കോ സഹദായുടെ തിരുശേഷിപ്പ് സ്ഥാപിതമായ കുരിശുപള്ളി പെരുന്നാൾ ഡിസംബർ 9, 10 തീയതികളിൽ ആഘോഷിച്ചു. ഡൽഹി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ കുര്യാക്കോസ് മാർ യൗസേപ്പിയോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഡിസംബർ 9-ന് പടിഞ്ഞാറ്റുമുറി കുരിശുപള്ളിയിൽ നിന്ന് ആരംഭിച്ച റാസ തെക്കുമുറിയിൽ പോയി താൽക്കാലിക കുരിശടിയിൽ പ്രാർത്ഥന നടത്തി തിരിച്ച് തിരുശേഷിപ്പ് സ്ഥാപിച്ച കുരിശുപള്ളിയിൽ പ്രാർത്ഥന നടത്തി. തുടർന്ന് സന്ധ്യാപ്രാർത്ഥനയും ആശീർവാദവും നേർച്ച വിതരണവും ഉണ്ടായി. ഡിസംബർ 10-ന് രാവിലെ 6:30-ന് പ്രഭാത പ്രാർത്ഥന, തുടർന്ന് അഭിവന്ദ്യ കുര്യാക്കോസ് മോർ യൗസേബിയോസ് മെത്രാപ്പോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നുമേൽ കുർബാനയും തുടർന്ന് കുരിശിങ്കലേക്ക് പ്രദക്ഷിണവും ശ്ലൈഹ വാഴ്വ് നേർച്ച വിതരണവും നടന്നു. ഫാദർ ബിജു മുങ്ങാങ്കുന്നിൽ, ഫാദർ ജയേഷ് പുൽക്കോട്ടിൽ, ഫാദർ വികാസ് വടക്കൻ, ഫാദർ തോമസ് കുര്യൻ എന്നീ വൈദികർ സന്നിഹിതരായിരുന്നു. വൈകിട്ട് 5-ന് പാച്ചോർ നേർച്ചയും ഉണ്ടായിരുന്നു. പെരുന്നാളിലെ വികാരി ഫാദർ ബേസിൽ കൊല്ലാമല്ലി, കൈക്കാരൻ സോജൻ KJ, secretary Arun T Rajan, joint secretary Jijo George എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
ഞങ്ങളുടെ മകുടം.
ആയിത്തീരാതെ ഞങ്ങളെ രക്ഷിക്കുവാൻ ഭവിക്കണമേ. ഞങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
ഭക്തസ്മൃതി വിസ്തൃതമാക്കും തിരുനാമത്തിനാ.
ഉത്തമയൗസേപ്പിൻ അസ്ഥികളെ മോശ ബഹുമാനി.